അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ KERALA BUDGET MANUAL നമ്മൾ ചർച്ച ചെയ്തിരുന്നു. നമുക്കതിന് ബാക്കി തുടർന്ന് കേൾക്കാം.
ഏതാനും അപ്പൻഡിക്സുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇന്ന് നമ്മൾ തുടക്കം ഉദ്ദേശിക്കുന്നത് ഈ കണ്ടിജൻസി ഫണ്ട്, Excess grant തുടങ്ങിയ വിഷയങ്ങൾ, റിവ്യൂ ഓഫ് the budget, ആ ഒരു മേഖലയിലാണ് ഇന്ന് നമ്മൾ ഊന്നിയിട്ട് എടുക്കുന്നത്. കണ്ടിജൻസി ഫണ്ട് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഗവൺമെൻറ് അക്കൗണ്ടിൻ്റെ മൂന്ന് പാർട്ടുകളിൽ രണ്ടാമത്തെ പാർട്ടാണ് കണ്ടിജൻസി ഫണ്ട്. ഒരു സാമ്പത്തിക വർഷത്തിലേക്കുള്ള അത്യാവശ്യം ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കാത്ത ചെലവഴിക്കലുകൾ അനിവാര്യമായി വരുന്ന ഘട്ടങ്ങളിൽ ഈ കണ്ടിജൻസി ഫണ്ടാണ് ഉപയോഗിക്കുക. കണ്ടിജൻസി ഫണ്ടിൻ്റെ കസ്റ്റോഡിയൻ ഗവർണറാണ്. എങ്കിലും ഗവർണർക്ക് വേണ്ടി അത് ഫൈനാൻസ് സെക്രട്ടറിയാണ്, ഓൺ ബിഹാഫ് ഓഫ് ഗവൺമെൻറ് എന്നാണ്. അത് കൃത്യമായി on behalf of governor finance secretary holds the contingency fund. Contingency fund hold ചെയ്യുന്നത്,
കൈകാര്യം ചെയ്യുന്നത്
കൈകാര്യം ചെയ്യുന്നത്, ഹോൾഡ് ചെയ്യുന്നതും ഫൈനാൻസ് സെക്രട്ടറിയാണ്. ആർക്ക് വേണ്ടി? On behalf of governor.
govern governor.
ഗവർണർക്ക് വേണ്ടി കൈകാര്യം ചെയ്യുന്നത് ഫൈനാൻസ് സെക്രട്ടറിയാണ്. അപ്പോൾ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്താണ് ഈ തുക ഉള്ളത്, കാര്യം കിടക്കുന്നത്.
കാര്യം കിടക്കുന്നത് കാര്യം കിടക്കുന്നത്
എന്താണ് ഇതിൻ്റെ പ്രത്യേകത? Contingency fund of the state is established to enable the government to make advance for meeting unforeseen and unavoidable expenditure in the course of a year എന്നാണ്. അൺഫോർസീൻ ആൻഡ് അൺഅവോയ്ഡബിൾ എക്സ്പെൻഡിച്ചർ, കാണാത്തതും ഒഴിവാക്കാൻ പറ്റാത്തതുമായിരിക്കുന്ന ചെലവഴിക്കേണ്ടത് സംഗതി വരികയും but not contemplated in the budget, കണ്ടാൻ കണ്ടെത്താൻ കഴിയാത്ത അൺഫോർസീനാണ്, അതായത് മുൻകൂട്ടി കാണാൻ കഴിയാത്ത അൺഫോർസീൻ എക്സ്പെൻഡിച്ചർ.
കാണാത്തതും ഒഴിവാക്കപ്പെടാതെ
ചില കേസുകളോ അൺഅവോയ്ഡബിൾ ആണ്, ഒഴിവാക്കാൻ പറ്റില്ല, അങ്ങനത്തെ കേസുകൾ ചെലവാക്കും വേണം. But such expenditure not contemplated in the budget. ബഡ്ജറ്റിൽ ആ കൊല്ലത്തേക്കുള്ള വരവുകളെയും ചെലവിലെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബഡ്ജറ്റിലാണെങ്കിലോ ഈ തുക ഉൾപ്പെടുത്തിയിട്ടുമില്ല.
ഉൾപ്പെടുത്തിയിട്ടുണ്ടാവില്ല.
ഇപ്രകാരം ഉൾപ്പെടുത്താത്ത തുകയെ കണ്ടെത്തി ചെലവഴിക്കുവാനുള്ളതായ ഒരു തുക മാറ്റിവെച്ച ഒരു തുകയുണ്ട് ഗവർണറുടെ നിയന്ത്രണത്തിൽ. അത് ഹോൾഡ് ചെയ്യുന്നത് finance secretary. It is an imprest എന്നാ പറയാം.
ഇംപ്രസ്ഡ്
ഇംപ്രസ്റ്റ് കരുതൽ ധനമാണ്.
ധനം.
കരുതൽ ധനമായിട്ട് വെച്ചിട്ടുള്ള ഈ തുകയെ ആണ് കണ്ടിജൻസി ഫണ്ട് എന്ന് പറയുന്നത്.
Contingency fund is at the disposal of governor. Disposal of governor.
Governor,
ഗവർണറാണ് അതിൻ്റെ ഡിസ്പോസൽ അതോറിറ്റി. പിന്നെ finance department is administrate the contingency fund. Contingency fund administrate ചെയ്യുന്നതാണെങ്കിലോ അത് finance ഡിപ്പാർട്ട്മെൻറ്റുമാണ്.
finance secretary,
അപ്പോൾ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്യുന്നു? അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നു, ഗവർണർ കൈവശം വയ്ക്കുന്നു, പിന്നെ ഫൈനാൻസ് സെക്രട്ടറി അത് ഹോൾഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് രണ്ട് ഇരുന്നൂറ്റി അറുപത്തിയേഴ് രണ്ട് ആർട്ടിക്കിൾ അനുസരിച്ചാണ് contingency fund adjust ചെയ്യുന്നത്.
contingency fund
ഓരോ ഫണ്ടുകൾക്കും ഓരോ സംഗതികൾക്കും ഭരണഘടനയുടെ പിൻബലമുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് രണ്ട് എന്ന ആർട്ടിക്കിൾ ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നെ കണ്ടിജൻസി ഫണ്ട് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നത് എന്നർത്ഥം. അതിൽ കണ്ടിജൻസി ഫണ്ടിൻ്റെ കോർപ്പസുകൾ എത്രയാണെന്ന്, കോർ കോടികൾ, ഹൺഡ്രഡ് ക്രോർ റുപ്പീസാണ് ഇപ്പോൾ നിലവിൽ.
നൂറ് കോടി.
നൂറ് കോടി രൂപയാണ്. നൂറ് കോടി രൂപയോളം ഒരു കരുതൽ ധനമായി എത്ര കാശില്ലെന്ന് പറഞ്ഞാലും ഗവൺമെൻറ് അക്കൗണ്ടിൽ ഈ ഫൈനാൻസ് സെക്രട്ടറിയുടെ കയ്യിൽ ഈ നൂറ് രൂപയുണ്ട്. അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട് ഗവർണർക്ക് വേണ്ടി. ഗവർണറുടെ ആവശ്യപ്രകാരമാണ്, ഗവർണറുടെ പിന്നെ നിയന്ത്രണ പ്രകാരമാണ് അത് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നത്. ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ഗവർണറാണ് അതിൻ്റെ കസ്റ്റോഡി, അതിൻ്റെ ഈ അതോറിറ്റിയും ഗവൺമെൻറ്റാണ് എന്നുള്ളതാണ് പ്രത്യേകത.
കസ്റ്റോഡിയൻ.
അപ്പോൾ കണ്ടിജൻസി ഫണ്ട് എന്ന് പറയുന്ന ഒരു സംഗതി, ഒരു ഫണ്ട്, ആ ഫണ്ട് ഭരണഘടന അനുശാസിക്കുന്ന ഈ ഫണ്ട് തീർച്ചയായും ഗവൺമെൻറ്റിൻ്റെ ഭരണപ്രക്രിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്, തുകയാണതിൽ ഏറ്റവും പ്രധാനം.
തുകയാണ്.
നൂറ് കോടി രൂപ ഈ രീതിയിൽ ചെലവഴിക്കാൻ നമുക്ക് സർക്കാരിന് പിന്നെ പ്രൊവിഷനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കണ്ടിജൻസി ഫണ്ട് എന്ന ഒരു ടോപ്പിക്ക്, കണ്ടിജൻസി ഫണ്ടെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പാര തൊണ്ണൂറ്റിയാറ് മുതൽക്ക് പിന്നെ ഈ കണ്ടിജൻസി ഫണ്ടിൻ്റെ പിന്നെ വ്യവസ്ഥകൾ നൂറ് വരെയുള്ള പിന്നെ നാല് ഇതിലാണ് ഈ കണ്ടിജൻസി ഫണ്ടിനെ ഇതേ രീതിയിൽ വിശദീകരിച്ച് ബഡ്ജറ്റ് മാനുവലിൽ പറയുന്നത്. അടുത്തൊരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ Excess grant എന്നാണ്. Excess grant excess grant എന്ന് പറയുന്നത് excess grant or appropriation. Grant grant appropriation എന്ന് പറഞ്ഞാൽ തുല ചിലവഴിക്കാനുള്ളതായിരിക്കുന്ന ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിൽ പിന്നെ വകയിരുത്തിയതിനെയാണ് ഇവിടെ എന്ത് പറയുന്നത്?
Excess grant.
Grant എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്. ഒരു യൂണിറ്റിന് വേണ്ടി ചെലവഴിക്കുന്ന തുകയുടെ ബഡ്ജറ്റ് പ്രൊവിഷൻ അനുവദിച്ചതിനെയാണ് ഗ്രാൻഡ് ഓർ പിന്നെ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്.
ബഡ്ജറ്റ് അനുവദിച്ചു കൊടുത്താൽ അതിനെ ഗ്രാൻ്റ് എന്ന് പറയും. അപ്പോൾ ഗ്രാൻഡ് ആകുമ്പോൾ മിക്കവാറും ഒരു ഡിപ്പാർട്ട്മെൻറ്റിനുള്ള ഗ്രാൻഡ് എന്ന് പറഞ്ഞാൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ യൂണിറ്റിലേക്ക് അത് കിട്ടും. ഇത് excess grant or appropriation for a state government is regulated under Article ഇരുന്നൂറ്റി അഞ്ച് of the Constitution of India. Indian ഭരണഘടനയുടെ ഇരുന്നൂറ്റി അഞ്ച് ആർട്ടിക്കിൾ അനുസരിച്ചാണ് എക്സസ് ഗ്രാൻഡ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എക്സസ് ഗ്രാൻഡ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ആ എക്സസ് ഗ്രാൻഡ് ഓപ്പറേറ്റ് ചെയ്യാനുള്ളതായിരിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അഞ്ചാണ്.
അഞ്ച്
Present a demand for such excess to the legislature and obtain an excess grant എന്ന് പറയുന്നത് procedure to be followed when it is noticed after the close of the financial year that expenditure exceeds the grant as a whole is present. അതായത് വകയിരുത്തിയ തുകയേക്കാൾ കൂടുതലായി ചെലവഴിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഒരു യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷനിൽ അനുവദിച്ചു കൊടുത്തതായിരിക്കുന്ന തുകയിൽ നിന്നും ചെലവഴിക്കേണ്ടതായിരിക്കുന്ന സംഗതികൾ ഒരു വർഷത്തേക്കുള്ളത് അധികമായി വരുന്ന സാഹചര്യത്തിൽ അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? പ്രസൻറ്റ് ചെയ്യുന്നത്. എക്സസ് ഗ്രാന്റിന് വേണ്ടി പ്രസൻറ്റ് ചെയ്യും. എങ്ങനെ? Present a demand for such excess. ആ അധികമായിട്ട് വരുന്നതിന് വേണ്ടിയുള്ള ഒരു ഡിമാൻഡ് ഫോം ചെയ്യും, അത് എത്ര വേണമെന്നുള്ളത്.
എത്ര വേണമെന്നതിന്
എന്നിട്ട് അത് എന്ത് ചെയ്യും? ലെജിസ്ലേച്ചറിൽ അവതരിപ്പിക്കും, നിയമസഭയിൽ അവതരിപ്പിക്കും. ഇപ്രകാരം അവ എന്നിട്ട് അങ്ങനെ അവതരിപ്പിക്കുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? നിയമസഭ അത് അഡ്മിറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴാണ്, അത് ഗ്രാൻഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ്, അത് ഒപ്റ്റെയിൻ ചെയ്യുമ്പോഴാണ് എന്തിന് പറയുന്നത്?
എക്സസ് ഗ്രാൻഡ് എന്ന് പറയുന്നത്
എക്സസ് ഗ്രാൻഡ് എന്ന് പറയപ്പെടുന്നത്. Excess expenditure brought to the notice of the legislature after expiry of the financial year authorized by obtaining excess grant. അത് സാമ്പത്തിക വർഷം കഴിഞ്ഞതിന് ശേഷമാണ്. കാരണം ആ ഒരു സാമ്പത്തിക വർഷത്തിലേക്കുള്ളത് എന്ത് ചെയ്തു?
ബഡ്ജറ്റിലുണ്ടാവും.
ബഡ്ജറ്റിലുണ്ടാകും. അതിനേക്കാൾ ആവശ്യമുണ്ട്, ബഡ് സാമ്പത്തിക വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു.
അങ്ങനെ വരുമ്പോഴാണ് excess expenditure brought. Excess expenditure ചെലവ് അധികമായി കഴിഞ്ഞു. അത് brought to the notice of the legislature, നിയമസഭയിലേക്ക് അത് കൊണ്ടുവരും.
നിയമസഭയിൽ
After expiry of the financial year, ബന്ധപ്പെട്ട സാമ്പത്തിക വർഷം കഴിഞ്ഞു, എന്നിട്ടാണ് ലെജിസ്ലേറ്റർ കൊണ്ടുവരുന്നത്. ഓതറൈസ്ഡ് ബൈ ഒബ്റ്റൈനിങ്. എങ്ങനെയാ അത് ഓതറൈസ് ചെയ്യുന്നത്? എങ്ങനെയാണ്? By obtaining excess grant. അപ്പോൾ ആ അധിക തുക അനുവദിച്ച് കൊടുക്കുന്ന ഒരു രീതിയാണ് അത്. ചെലവഴിച്ചു, സാമ്പത്തിക വർഷം കഴിഞ്ഞു. സാമ്പത്തിക വർഷം കഴിഞ്ഞിട്ട് പിന്നെ അത് നോട്ടീസ് ലെജിസ്ലേറ്ററിൻ്റെ നോട്ടീസിൽ കൊണ്ടുവരികയും നിയമസഭ അത് അംഗീകരിച്ച് അനുവദിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഈ പ്രക്രിയയുടെ പേരാണ് എക്സസ് ഗ്രാൻഡ് എന്നുള്ളത്.
എക്സസ് ഗ്രാൻഡ്.
അപ്പോൾ എക്സസ് ഗ്രാൻഡിൻ്റെ സംഗതി വന്നു. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു കണ്ടിജൻസി ഫണ്ട്, എക്സസ് ഗ്രാൻഡ്. അപ്പോൾ എക്സസ് ഗ്രാൻഡ് ഏതാണ്ട് ഒരു രൂപ ആയിട്ടുണ്ട്. അടുത്തത് റിവ്യൂ ഓഫ് the budget. ഈ ബഡ്ജറ്റ് തുടങ്ങുമ്പോഴേ നമ്മൾ പറഞ്ഞു there are four stages, നാല് സ്റ്റേജുകളാണുള്ളത്. Preparation of the budget, passing of the budget, execution of the budget, review of the budget.
നാലാമത്തെ സ്റ്റേജ്.
അപ്പോൾ നാലാമത്തെ സ്റ്റേജ് അല്ലെങ്കിൽ അവസാനത്തെ സ്റ്റേജ് എന്നൊക്കെ പറയാം. Review of the budget is the last stage of the budgetary cycle എന്നാണ്. ബഡ്ജറ്ററി സൈക്കിൾ എന്നാണ് ഈ
വാക്കിന് പറയുന്ന പേരല്ലേ,
ഓക്കെ ഇതിൽ പറയുന്നത്. ഏത്? Preparation of the budget, passing of the budget, execution of the budget, review of the budget എന്നുള്ള ഈ നാല്
സ്റ്റേജസ്
സ്റ്റേജ്. ഈ നാല് സ്റ്റേജ് കൂടെ ഉള്ളതിന് പറയുന്നത് ബഡ്ജറ്ററി സൈക്കിൾ എന്നാണ്.
ചക്രം പോലെയാണ്, തുടർന്നുകൊണ്ടേയിരിക്കും അല്ലേ?
അത് ചക്രം പോലെയാണ്. പക്ഷേ അത് ലാസ്റ്റ് സ്റ്റേജ്, നാല് സ്റ്റേജുകളാണ്. നാല് സ്റ്റേജ് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. Preparation of the budget, passing of the budget, execution of the budget, review of the budget, വീണ്ടും പ്രിപ്പറേഷൻ ഓഫ് the budget, അങ്ങനെ സീരീസ് സൈക്കിൾ പോലെ പോകും.
സീരീസാണ്, സൈക്കിൾ പോലെ പോകുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിനെന്ത് പറയുന്നത്? ബഡ്ജറ്ററി സൈക്കിൾ എന്നാണ് പറയുക.
സൈക്കിൾ.
ബഡ്ജറ്ററി സൈക്കിളിലെ നാലാമത്തെ അല്ലെങ്കിൽ ലാസ്റ്റ് പിന്നെ സ്റ്റേജാണ് റിവ്യൂ ഓഫ് the budget എന്ന് പറഞ്ഞാൽ. റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൽ പ്രധാനമായും മൂന്ന് കമ്മിറ്റികളാണ് ഇൻവോൾവ് ചെയ്യുന്നത്. Budgetary legislature committees, Public Account Committee, Public Undertaking Committee, Estimate Committee എന്നീ നാല് കമ്മിറ്റികളാണ്, സോറി മൂന്ന് കമ്മിറ്റികളാണ് പ്രധാനമായും റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൽ ഇൻവോൾവ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
മൂന്ന് കമ്മിറ്റി.
ഈ കമ്മിറ്റിക്കൊരു പ്രത്യേകതയുണ്ട്. Elected by the legislator from among the members of the legislature irrespective of the treasury bench or opposition bench. Opposition ബെഞ്ചിൻ്റെയോ treasury bench, അതായത് ഭരണ ബെഞ്ച്, പ്രതിപക്ഷ ബെഞ്ച് എന്നുള്ള വ്യത്യാസമില്ലാതെ, ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എം എൽ എമാർക്കിടയിൽ നിന്നും സെലക്ട് ചെയ്യുന്ന എം എൽ എമാർ ഉൾക്കൊള്ളുന്ന മെമ്പർമാരുള്ളതാണ് ഈ മൂന്ന് കമ്മിറ്റികളും.
പ്രതിപക്ഷം മെമ്പേഴ്സ്
Maximum number of the committee eleven members, പതിനാല് പതിനൊന്ന് മെമ്പർമാരാണ് പരമാവധി ഉണ്ടാവുക.
മാക്സിമം.
പിന്നെയോ Minister shall not be a member of the committee. ഈ കമ്മിറ്റിയിൽ ആര് പാടില്ല?
മന്ത്രി, ഫൈനാൻസ് മിനിസ്റ്റർ
മന്ത്രി, ഒരു മന്ത്രി, ഏത് മന്ത്രിയായാലും. കാരണം മന്ത്രിമാരുടെ വകുപ്പുകളിലേക്ക് വകയിരുത്തുന്ന കാര്യങ്ങളെ സൂക്ഷ്മ പരിശോധന നടത്തേണ്ടതും അത് ഫൈനലൈസ് ചെയ്യേണ്ടതും പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൽ വരുന്നൊരു കാര്യം. അതിലൊരു മന്ത്രി കൂടി ഉണ്ടെങ്കിൽ സ്വാ സ്വാർത്ഥമായ തൻ്റെ വകുപ്പിന് അല്ലെങ്കിൽ തനിക്ക് കിട്ടേണ്ടതായിരിക്കുന്ന കാര്യങ്ങളിൽ മന്ത്രി ഇടപെടൂലേ?
സുതാര്യമാവില്ല കാര്യങ്ങൾ.
സുതാര്യമാവില്ല. അതുകൊണ്ട് മന്ത്രി എന്ത് പാടില്ല?
മെമ്പേഴ്സ് ആവാൻ പാടില്ല.
മെമ്പേഴ്സ് ആവാൻ പാടില്ല, ഇതിൽ മെമ്പറാവാൻ പാടില്ല എന്നാണ്. Term of office two years from the from its commencement. ആ കമ്മിറ്റി വന്നോടം മുതൽക്ക് രണ്ട് വർഷമാണ് കാലാവധി.
രണ്ട് വർഷം കാലാവധി.
അപ്പോൾ ഒരു ഭരണ പിന്നെ സമിതിയുടെ കാലഘട്ടം അഞ്ച് വർഷമാണ്. അഞ്ച് വർഷത്തിനിടയ്ക്ക് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി രണ്ട് മൂന്ന് പ്രാവശ്യം, ആദ്യം ഒന്ന് ഫോം ചെയ്യും, രണ്ട് കൊല്ലം കഴിയുമ്പോൾ ഒന്നും കൂടി ഫോം ചെയ്യും, വീണ്ടും ഒരു കൊല്ലം കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടെ ഫോം ചെയ്യും.
ഒരു കൊല്ലം വേറെ.
ആ ഫോം ചെയ്യുന്നത് അവർ എം എൽ എമാർ അത് എലക്ഷൻ കഴിഞ്ഞ് അതിന് അവരുടെ കാലാവധി കഴിയുന്നത് വരെ അവരിൽ തുടരും.
ഓ, ഇത് കഴിഞ്ഞാലും നിയമസഭ പിരിച്ചാലും ഇവർ പിന്നീടുണ്ട്, ഈ മെമ്പേഴ്സ് അതിലുണ്ടായിരിക്കും.
ആ പിരിച്ചാൽ ഉണ്ടായിരിക്കും. അടുത്ത കമ്മിറ്റി വരുന്നത് വരെ രണ്ട് വർഷമാണ് കാലാവധി.
അപ്പോൾ രണ്ട് വർഷമാണ് കാലാവധി
അങ്ങനെയാണ്. അതാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ഒരു പ്രത്യേകത. ഇങ്ങനെ പിന്നെ ഭരണചക്രം തിരിക്കുന്ന കുറേ മിഷനറികളെ കുറിച്ചാണ് ഈ ബഡ്ജറ്റ് മാനുവൽ
പറയുന്നത്.
പറയുന്നത് അർത്ഥം. പിന്നെ independent authority audit the public accounts. Public അക്കൗണ്ടുകൾ ഓഡിറ്റ് ചെയ്യുന്ന ഇൻഡിപെൻഡൻ്റ് അതോറിറ്റി. ഇന്ത്യയിലെ ഇൻഡിപെൻഡൻ്റ് അതോറിറ്റി എന്ന് പറയുന്നത് സി ആൻഡ് എ ജി ആണ്, Controller and Auditor General of India. ഈ Controller and Auditor General of India എന്ന് പറയുന്നത് പരമോന്നത സ്ഥാനമാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ മൂന്ന് ഉയർന്ന സ്ഥാനം, ഉച്ചയിൽ ഉച്ചയിൽ നിൽക്കുന്ന മൂന്ന് തസ്തികകളാണുള്ളത്. അതിൽ ഒന്ന് സി ആൻഡ് എ ജി, മറ്റൊന്ന് President, Chief Justice of the Supreme Court. അങ്ങനെ മൂന്ന് സുപ്രധാനമായ തസ്തികകളാണുള്ളത്. അതിൽ ജനാധിപത്യ വ്യവസ്ഥയിലൂടെ എലക്ട് ചെയ്ത് എടുക്കുന്ന, സ്ഥാനമേൽക്കുന്ന, സത്യവാചകം ചൊല്ലി അധികാരമേൽക്കുന്ന പ്രഥമ പുരുഷൻ തന്നെയാണ് ഏറ്റവും വലിയ തസ്തിക. അത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ.
ഇന്ത്യ
അത് ലെജിസ്ലേച്ചർ സംവിധാനമാണ്. ജനാധിപത്യ വ്യവസ്ഥയിലൂടെ തെരഞ്ഞെടുക്കുന്ന, ഭൂരിപക്ഷ അഭിപ്രായത്തിൽ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കുന്ന, അതായത് തെരഞ്ഞെടുത്ത എം എൽ എമാരുടെയും എം പിമാരുടെയും വോട്ടവകാശത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സ്ഥാനമാണ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്.
പ്രസിഡന്റ്
പ്രസിഡന്റിന് ഒരിക്കൽ പ്രസിഡന്റായി അഞ്ചു വർഷം പൂർത്തിയായാൽ വീണ്ടും അദ്ദേഹത്തിന് തന്നെ, അതേ പേഴ്സണലിന് തന്നെ വീണ്ടും എന്ത് ചെയ്യാം?
പ്രസിഡന്റ് ആവാം.
പ്രസിഡൻ്റ് ആവാം. പക്ഷേ പ്രസിഡന്റ് ആവാനുള്ള എല്ലാ നോംസും സാറ്റിസ്ഫൈ ചെയ്യണം. പ്രസിഡന്റ് എലക്ഷന് വേണം, അതിന് നോട്ടിഫിക്കേഷൻ ഉണ്ട്, എലക്ഷന് നോമിനേഷൻ കൊടുക്കണം, അതിൻ്റെ സ്ക്രൂട്ടിനി കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം പ്രസിഡന്റ് ഇലക്ഷൻ്റെ സംവിധാനത്തിലെ വോട്ടവകാശമുള്ള മെമ്പർമാർ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പിന്നെ എം എൽ എമാരും എം പിമാരും ഉൾക്കൊള്ളുന്ന, കാരണം അത് ജനസംഖ്യക്കാനുപാതികമായി എം പിമാരുടെ വോട്ടിൻ്റെ വാല്യൂവിനൊക്കെ മൂല്യത്തിലൊക്കെ മാറ്റ വ്യത്യാസമുണ്ട്.
എം പി വ്യത്യാസമുണ്ട്.
അപ്പോൾ ഈ ഉത്തർപ്രദേശിലെ ഒരു എം പിയുടെ വോട്ടിൻ്റെ മൂല്യം അല്ല ഉണ്ടാവില്ല എവിടേക്ക്, കേരളത്തിലെ.
കേരളത്തിന്
കാരണം ഉത്തർപ്രദേശിൽ വലിയ ജനസ ബാഹുല്യം ജനസംഖ്യാ ബാഹുല്യമുള്ള ഒരു സംസ്ഥാനമാണ്.
സംസ്ഥാനം
കേരളം നേരെ തിരിച്ചാണ്, ചെറിയ സംസ്ഥാനമാണ്, ഈ ജനനിബിഡമാണ്, പക്ഷെ ജനസംഖ്യയുടെ തോത് കുറവാണ്, കാരണം ഉത്തർപ്രദേശിനെ അപേക്ഷിച്ച്.
കുറവാണ്.
എന്നാൽ ഏറ്റവും കൂടുതൽ ജനനിബിഡമായ സംസ്ഥാനമെന്ന് പറയുന്നത് കേരളമാണ്, ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഏരിയ ഉള്ളത്.
ഏരിയ
പക്ഷേ മൂന്ന് കോടി മൂന്ന് കോടി ഇരുപത് ലക്ഷമൊക്കെയാണ് പിന്നെ അതിനിടയിലുള്ള ഒരു നമ്പറാണ്.
ടോട്ടൽ ജനസംഖ്യ.
പിന്നെ ജനസംഖ്യാനുപാതികമായി കാനേഷ് കാനേഷുമാരി കണക്ക് പ്രകാരവും പിന്നെ ഗവൺമെൻറ് പുറത്തുവിട്ട കണക്ക് ഇത്രയേ ഉള്ളൂ കേരളത്തിൽ ജനങ്ങളുടെ എണ്ണം, ജനസംഖ്യ. അപ്പോൾ ഈ പിന്നെ Controller and Auditor General of India എന്ന് പറയുന്നത്, അപ്പോൾ ലെജിസ്ലേറ്റർ എന്ന് പറയുന്നത്, സോറി, പിന്നെ ജുഡീഷ്യറി എന്ന് പറയുന്നത് തർക്കവിതർക്കങ്ങളുടെ മുകളിൽ തീരുമാനമെടുക്കുമ്പോൾ ന്യായാധിപൻ നീതിയുക്തമായ തീരുമാനമെടുക്കുന്നതിന് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു വകുപ്പാണ്
ജുഡീഷ്യറി,
ജുഡീഷ്യറി. ആ ജുഡീഷ്യറിയുടെ ഏറ്റവും മാക്സിമത്തിൽ ഇരിക്കുന്ന ആളുടെ അവസ്ഥയാണ് supreme justice, C supreme കോടതി Chief Justice of Supreme Court എന്ന് പറയുന്നത്.
chief justice, Supreme Court,
ചീഫ് ജസ്റ്റിസ് സുപ്രീം കോർട്ടിനെ എലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു കൊളീജിയം എന്നുള്ള രീതിയിൽ അവർ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. സെലക്ട് ചെയ്ത് അവർ നിയമനം നടത്തുമ്പോൾ അവർ സത്യവാചകം ചൊല്ലി അധികാരത്തിൽ വരണം. ആരുടെ മുമ്പിൽ സത്യവാചകം ചൊല്ലും? പ്രസിഡന്റിൻ്റെ മുന്നിൽ. പ്രസിഡന്റിനെ സാക്ഷ്യപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത്? സത്യവാചകം ചൊല്ലുന്നത്. അപ്പോൾ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുമ്പോഴോ, പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രസിഡന്റ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുക ആരുടെ ആരെ പ്രസൻസിലാണ്? സുപ്രീം കോടതി chief ജസ്റ്റിസിൻ്റെ മുന്നിലായിരിക്കും.
chief justice president
അപ്പോൾ അങ്ങനെയാണ് ആ ഒരു സംവിധാനം നിലനിൽക്കുന്നത്. അപ്പോൾ രണ്ട് വിഭാഗമായി. നമ്മുടെ ലെജിസ്ലേച്ചറിൻ്റെ ഏറ്റവും മാക്സിമത്തിലെത്തി നിൽക്കുന്ന മാക്സിമം പവറുകൾ വെസ്റ്റ് ചെയ്യുന്ന വലിയ തസ്തിക എന്ന് പറയുന്നത് president of the India ആണെങ്കിൽ, ജുഡീഷ്യറിയിലെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന തസ്തിക എന്ന് പറയുന്നത് സുപ്രീം കോടതിയിലെ ചീഫ് justice.
president, chief justice,
അപ്പോൾ ലെജിസ്ലേറ്ററിന് നേതാവായി,
ജുഡീഷ്യറിക്കായി
ജുഡീഷ്യറിക്കുമായി. ഇനി നമുക്ക് വേണ്ടത് എക്സിക്യൂട്ടീവിനാണ്.
എക്സിക്യൂട്ടീവിൻ്റെ ഏറ്റവും മേഖലയിൽ അവരുടെ കാശ് കൊടുക്കുക, അവരുടെ പണം പിരിച്ചെടുക്കുക, സർക്കാരിന് വേണ്ടി പണം പിരിച്ചെടുക്കുക, കൈവശം വെക്കുക, കൊണ്ടു നടക്കുക, ചെലവഴിക്കുക എന്നീ മേഖലകളിൽ പണവും പണമിടപാട് നടത്തുന്നത് മുഴുവനും എക്സിക്യൂട്ടീവാണ്. ആ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലുള്ളവർക്ക് അവരുടെ പണം എപ്രകാരം സ്വരൂപിക്കണം സർക്കാരിന് വേണ്ടി, അത് കൈവശം വെക്കാവുന്ന കാര്യങ്ങൾ, അതിൽ വന്ന അപാകതകൾ എന്തൊക്കെയാണ്, ഇത് ഓഡിറ്റ് ചെയ്യുകയും അത് കണക്കെഴുതുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കണക്കുകളുടെ മുകളിൽ ഓഡിറ്റ് അനിവാര്യമായി വരുമ്പോൾ എക്സിക്യൂട്ടീവിൻ്റെ കണക്കുകളെ എഴുതിയതിനെയും വരവ് ചെലവുകളെയും ഓഡിറ്റ് ചെയ്യുന്ന അവസ്ഥയിലുള്ള ഈ പിന്നെ സംവിധാനത്തിൻ്റെ ഏറ്റവും മുകളിൽ വരുന്നത് Controller and Auditor General of India, C and A G എന്ന് പറയും.
A G
ഇനി പ്രസിഡന്റിന് അഞ്ച് കൊല്ലത്തെ കാലം കഴിഞ്ഞാൽ വീണ്ടും പ്രസിഡൻ്റാവാം. ചീഫ് ജസ്റ്റിസിന് അഞ്ച് വർഷത്തെ കാലം കഴിഞ്ഞാൽ വീണ്ടും ആവാം.
ആവാം,
എന്നാൽ Controller and Auditor General of India അഞ്ച് വർഷത്തേക്ക് മാത്രമാണ് നിയമിക്കുന്നത്. അഞ്ച് വർഷം കഴിഞ്ഞ് അവർ സ്ഥാനഭ്രഷ്ടനായി കഴിഞ്ഞാൽ സർക്കാരിൻ്റെയോ പ്രതി പ്രൈവറ്റ് പാർട്ടികളുടെയോ യാതൊരുവിധ ജോലിയും എവിടെ എടുക്കാൻ പാടില്ല? ഇന്ത്യയിൽ എടുക്കാൻ പാടില്ല.
പുറത്തു പോവാം,
പുറത്തു പോവാം. ഇന്ത്യയിൽ അവരുടെ സർവീസ് അവസാനിച്ചു.
സർവീസ് അവസാനിച്ചു,
അഞ്ച് കൊല്ലത്തെ പിന്നെ സി എൻ ഡി ജിയുടെ ജോലിയിൽ ഇരുന്ന പിന്നെ അയാൾക്ക് എന്തില്ല?
ഇന്ത്യയിൽ ജോബില്ല.
ഇന്ത്യയിൽ ജോബില്ല. അതിൻ്റെ ആവശ്യമില്ല ജോബിൻ്റെ ജോബ് മാത്രമല്ല, അവർ ഇന്ത്യയിൽ അവർ ജോലി എടുത്താൽ അതുകൊണ്ടുണ്ടാവുന്ന ആപത്ത് മനസ്സിലാക്കിയിട്ടാണ് ഭരണഘടനയിൽ അതങ്ങനെ വെച്ചിരിക്കുന്നത്. കാരണം ടാക്സിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി പറയുമ്പോൾ ടാക്സ് കൊടുക്കേണ്ടതും കൊടുക്കേണ്ടാതിരിക്കുന്നതുമായിരിക്കുന്ന വ്യവസ്ഥകളെയൊക്കെ വിലയിരുത്തിയിട്ടുള്ളത് എവിടെയാണ്? ടാക്സിൻ്റെ അസസ്മെൻറ്റ്, ടാക്സിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതുമൊക്കെ അതിന് പാർലമെൻറ്റിൽ പ്രൊവിഷനുണ്ട്. മന്ത്രിസഭയ്ക്ക്, ഫൈനാൻസ് മിനിസ്റ്റർക്ക് അതിന് അധികാരങ്ങളൊക്കെ ഉണ്ട്. ഈ ഇത് അധികാരങ്ങളൊക്കെ ഉള്ളത് എന്തൊക്കെ ആയിട്ടാണ് വരിക എന്നുള്ളത് നേരത്തെ കൂട്ടി അറിയുന്ന ആളത് നേരത്തെ പറഞ്ഞയച്ചിരുന്ന ആൾ ഓഡിറ്റിന് വേണ്ടിയിരുന്ന അവിടേക്ക് വന്നാൽ ഒന്നും കിട്ടില്ലല്ലോ.
അതെ,
അതുകൊണ്ട് സി എൻ എ ജിക്ക് എന്ന് പറയുന്നത് അപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട സംഗതികളാണ്: Chief Justice of India, Justice of Chief Justice of Supreme Court, President of India, Controller and Auditor General of India എന്ന് പറയും.
cash, President of India, C N A G.
ഇത് സ്പഷ്ടമായ മൂന്ന് ഉയർന്ന സ്ഥാനങ്ങളാണ് എന്നുള്ളത് ഇത് ഫൈനലൈസ് ചെയ്ത് പറയുകയാണ്. ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മളിത് പറഞ്ഞു കാണും. പക്ഷേ ഇത് അതിൻ്റെ അവസാന ഘട്ടത്തിൽ, ബഡ്ജറ്റ് മാനുവലിൻ്റെ അവസാന ഘട്ടത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ് റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൽ. ഇനി തുടർന്ന് വരുന്നത് നമുക്കിതിൻ്റെ ബാക്കി അടുത്ത എപ്പിസോഡിൽ കാണാം.
Peace radio service അവിടെ അവസാനിക്കുകയാണ്. വരുന്ന എപ്പിസോഡിന് ബാക്കി കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.